ഫിസ എന്ന ചിത്രകാരിയായ വീട്ടമ്മയാണ് ഷാഹിന ഇ കെയുടെ ചിത്രകാരി എന്ന കഥയിലെ മുഖ്യ കഥാപാത്രം. ചെറിയ പ്രായത്തിൽ തന്നെ വരകളോടും വർണ്ണങ്ങളോടും പ്രത്യേക ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. അവളുടെ വിവാഹാലോചനയുടെ അവസരത്തിൽ മകളുടെ ചിത്രരചനാ കൗതുകത്തെക്കുറിച്ച് അവളുടെ പിതാവ് വരന്റെ ബന്ധുക്കളോട് പറയുന്നുണ്ട്. അന്ന് അക്കാര്യത്തിന് വലിയ പ്രാധാന്യമൊന്നും അവർ നൽകിയിരുന്നില്ല. ഹാഫിസ് എന്ന ഒരു വ്യവസായിയെയാണ് ഫിസ വിവാഹം ചെയ്യുന്നത്. വിവാഹത്തിന്റെ ആദ്യ ദിനങ്ങളിൽ പോലും മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ചിത്രരചനയുമായിരിക്കുന്ന ഭാര്യയോട് അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴെല്ലാം പലപ്പോഴും മൗനമായിരുന്നു അവളുടെ മറുപടി. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴും അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാറുണ്ട്. ഹാഫിസിന്റെ ഉമ്മയ്ക്കും ഫിസയുടെ വിചിത്രമായ പെരുമാറ്റത്തിൽ അസ്വസ്ഥതയുണ്ടായിരുന്നു. വീട്ടിലെ വളരെ അത്യാവശ്യം പണികൾ മാത്രമേ അവൾ ചെയ്യാറുള്ളൂ. പാചക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും കൂടുതൽ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കണമെന്നും അവർ ഫിസയെ ഉപദേശിക്കുന്നു. അടുക്കള പണിക്കാണ് പെൺകുട്ടികൾ മുൻതൂക്കം നൽകേണ്ടത്. പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല ചിത്രരചന. കുടുംബത്തിലുള്ളവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും കുട്ടികളെ നോക്കലുമാണ് സ്ത്രീകളുടെ പ്രധാന കർത്തവ്യം എന്നും ഉമ്മ പലപ്പോഴും പറയാറുണ്ട്. ഉമ്മയുടെ എതിർപ്പ് കാരണം കുറേ നാൾ ഫിസ ചിത്രങ്ങൾ വരക്കാതെ ഇരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവൾ വരക്കാൻ തുടങ്ങുന്നു. ഭാര്യയുടെ ചിത്രരചനയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കൂട്ടുകാരിൽ നിന്ന് അറിഞ്ഞതോടെ ഹാഫിസിന് അവളോട് അല്പം അസൂയയും അപകർഷതയും തോന്നുന്നു. തന്റെ ഭാര്യ മറ്റുള്ള സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തയാണെന്ന ചിന്ത ഹാഫിസിൽ കൗതുകവും ദേഷ്യവും ജനിപ്പിച്ചു. അവളുടെ ബ്രഷ് തട്ടിയെറിയുവാൻ പോലും ഒരിക്കൽ അയാൾ തയ്യാറാകുന്നു. ദൈവം തൊട്ട കൈവിരലുകളാണ് അവൾക്കുള്ളതെന്ന കൂട്ടുകാരന്റെ അഭിപ്രായ പ്രകടനം അയാളെ അസ്വസ്ഥനാക്കുന്നു. വെറുമൊരു കച്ചവടക്കാരനായ ഹാഫിസിന് ഭാര്യയുടെ കലാബോധവും സർഗാത്മക ശേഷിയും അംഗീകരിക്കാൻ ഒരിക്കലും ആവുമായിരുന്നില്ല. അവളുടെ മുന്നിൽ താൻ ചെറുതായി പോകുന്നതായി അയാൾക്ക് പലപ്പോഴും തോന്നി. വീട്ടിലെ പണികളെല്ലാം തീർത്തിട്ടാണ് അവൾ വരക്കാനിരിക്കുന്നത്. ഭർത്താവിനും കുടുംബത്തിനും തന്റെ വര ഇഷ്ടപ്പെടാത്തതിൽ അവൾക്ക് ദുഃഖമുണ്ടായിരുന്നു. തന്റെ കലാപ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കുടുംബാന്തരീക്ഷം തനിക്ക് ലഭിക്കാത്തതിൽ അവൾ ഏറെ ദുഃഖിതയായിരുന്നു. കാലാകാലങ്ങളായി സ്ത്രീകൾ അനുഭവിക്കുന്ന സർഗാത്മകതയുടെ നിഷേധത്തിനെതിരായി ശക്തമായ പ്രതിഷേധമാണ് ചിത്രകാരി എന്ന കഥ. സ്വത്വബോധം പ്രകടിപ്പിക്കാൻ കഴിയാതെ പോകുന്ന അനേകം ഫിസമാരുടെ ജീവിതവും ആത്മസംഘർഷവും സൂക്ഷ്മതയോടെ ഈ കഥയിൽ അവതരിപ്പിക്കുന്നു.